അറിയില്ല, എന്താണെന്നറിയില്ല. അപ്പോ വിമാനം എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിൽ ഇതുപോലെ
അവിടെ എന്തിനാ പോയത്?
ഞാൻ
അവരെ ഒബ്സർവ് ചെയ്ത് പഠിക്കാൻ പറ്റി എന്നുള്ളതാണ്. നിങ്ങൾ എന്താണ് പറഞ്ഞോണ്ടിരിക്കുന്നത്?
പഠിച്ചിട്ടുണ്ട്.
എന്തായിരുന്നു ചോദ്യം?
വിപിൻ വരുത്തിയ പ്രധാന മാറ്റങ്ങളിൽ ഒന്ന്, ഈ തിരക്കഥ ആദ്യം ഞാൻ കേൾക്കുമ്പോൾ ഇതിൽ ബേസിൽ ചെയ്ത കഥാപാത്രമായിരുന്നു ഞാൻ ചെയ്യാനിരുന്നത്. എൻ്റെ ക്യാരക്ടർ കുറച്ചുകൂടി ഒരു സീനിയർ മറ്റൊരു ആക്ടറായിരുന്നു ചെയ്യാനിരുന്നത്.
എനിക്കിങ്ങനെ നേരിട്ടൊന്ന് കാണുമ്പോൾ ഇതൊക്കെ ചോദിക്കണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമുണ്ട്. എങ്ങനെയാണത്, ഹൗ
കിട്ടിയോ എന്റെ?
ആ വാക്ക് പക്ഷെ പുറത്തു പറയാൻ പറ്റില്ല.
അടിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ ഇപ്പം ഈ പറയുന്ന പോലെ ആവേശം പോലുള്ള സിനിമകളിൽ നമ്മൾ വെറുതെ ഒരു സ്ത്രീ കഥാപാത്രത്തിനെ കൊണ്ടുപോയി വെച്ചിട്ട് അവരവിടെ വെറുതെ നിന്നിട്ട് പോണതിലും നല്ലതില്ലാതിരിക്കല്ലേ.
അനുഭവ അനുഭവത്തിൽ നിന്ന് പറഞ്ഞതാ.
മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ദീപു ഈ തിരക്കഥയുമായിട്ട് എന്നെ സമീപിക്കുന്നത്. അപ്പം അന്ന് സംവിധായകൻ വിപിൻ ആയിരുന്നില്ല. പിന്നീട് കുറേ അധികം നാളുകൾ ഇതൊരു സംവിധായകനില്ലാതൊരു ഒരു സ്റ്റക്കായി നിൽക്കുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു ഈ സ്ക്രിപ്റ്റ്. കാരണം ഞാൻ ആടുജീവിതത്തിൻ്റെ ഷൂട്ടിങ്ങിനൊക്കെ പോയി. പക്ഷെ അന്ന് എനിക്ക് സ്ക്രിപ്റ്റ് കേട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് ജയ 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 ഹേ ഒക്കെ റിലീസായി അത് വലിയൊരു ആഘോഷമായതിനു ശേഷമാണ് ഒരു ദിവസം Mukesh R Mehta sir, E four entertainment ഇതിലെ കോ പ്രൊഡ്യൂസേഴ്സ് ആയ മുകേഷ് ആർ മേത്ത സാറിനെ വിളിച്ചിട്ടിങ്ങനെ വിപിൻ ദാസിന് അദ്ദേഹം ആ സബ്ജക്റ്റ് കേട്ടു, അപ്പം അദ്ദേഹത്തിന് സിനിമ ചെയ്താൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ വിപിനും ദീപുവും കൂടെ എന്നെ മറ്റൊരു സിനിമയുടെ സെറ്റിൽ വന്ന് കണ്ട് വിപിൻ്റെ ഒരു വേർഷൻ, ഞാൻ കേട്ട ദീപുവിൻ്റെ തിരക്കഥയിലെ വിപിൻ്റെ ഒരു നരേറ്റീവ് എന്നെ പറഞ്ഞ് കേൾപ്പിക്കുകയായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. വിപിൻ വരുത്തിയ പ്രധാന മാറ്റങ്ങളിൽ ഒന്ന്, ഈ തിരക്കഥ ആദ്യം ഞാൻ കേൾക്കുമ്പോൾ ഇതിൽ ബേസിൽ ചെയ്ത കഥാപാത്രമായിരുന്നു ഞാൻ ചെയ്യാനിരുന്നത്. എൻ്റെ ക്യാരക്ടർ കുറച്ചുകൂടി ഒരു സീനിയർ മറ്റൊരു ആക്ടറായിരുന്നു ചെയ്യാനിരുന്നത്. വിപിൻ വരുത്തിയ പ്രധാന മാറ്റം ആ കാസ്റ്റിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അതിനെ തുടർന്ന് പിന്നെ ഒരുപാട് കാര്യങ്ങൾ നരേറ്റീവ്സിലും സംഭവങ്ങളിലും കഥയുടെ പോക്കിലും ഒക്കെ തന്നെ കുറേ സ്ക്രിപ്റ്റ് ഇവോൾവ് ആയി അങ്ങനെ ഉരുത്തിരിഞ്ഞ് വന്നൊരു പ്രോജക്റ്റാണ് ഗുരുവായൂർ അമ്പലനടയിൽ. എനിക്കിതിൽ ഏറ്റവും ആകർഷണീയമായിട്ട് തോന്നുന്നത് ഈ കുറേ വർഷങ്ങളായെന്ന് തോന്നുന്നു malayalam ത്തിൽ ഇങ്ങനൊരു ഒരു സിനിമ വന്നിട്ട്. ഈ രണ്ട് കുടുംബങ്ങൾ, ഒരുപാട് അംഗങ്ങളുള്ള രണ്ട് കുടുംബങ്ങൾ, അവർക്കിടയിൽ നടക്കുന്ന ഒരു കല്യാണം, ആ കല്യാണത്തിനെ ചുറ്റിപ്പറ്റി ഈ സിനിമയിലെ അല്ലെങ്കിൽ ആ കഥയിലെ കഥാപാത്രങ്ങൾക്കിടയിൽ സംഭവിക്കുന്ന കുറേ തെറ്റിദ്ധാരണകൾ, കുറേ കുസൃതികൾ, ഇതെല്ലാം വന്ന് ഈ സിനിമയിലെ എല്ലാ ആർട്ടിസ്റ്റുകളും ഒരുമിച്ച് വരുന്നൊരു വലിയ ക്ലൈമാക്സ് എന്നൊക്കെ പറയുന്നത് കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കാണാത്ത തരമൊരു സിനിമയാണ്. അപ്പോൾ അത് സത്യത്തിൽ ഈ ഞാൻ ഞാൻ മിസ് ചെയ്യുന്നുണ്ട് അത്തരം സിനിമകൾ തിയേറ്ററിൽ കാണാൻ സാധിക്കാത്തത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിനിമയാണ് ഈ പറയുന്ന പോലെ ഒരു ഒരു ലൈറ്റ് ഹാർട്ടഡ് ഫൺ എൻ്റർടൈനർ സിനിമയാണ്. അത് ആൾക്കാർ കണ്ട് ആസ്വദിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും.
ബേസിൽ, സൂപ്പർ സ്റ്റാർ, മെഗാ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് വിശേഷണങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അടുത്ത കാലത്ത് നമ്മൾ ആ വിശേഷണങ്ങൾ കൊടുക്കാൻ ഒരു സമയമില്ല. അത്തരം പ്രകടനങ്ങളാണ് പുതുമുഖങ്ങളെല്ലാം കാഴ്ചവെക്കുന്നത്. പക്ഷെ ഒരു ഫാമിലി സ്റ്റാർ എന്ന പേര് ചുരുക്കം സമയത്തിനുള്ളിൽ ആൾക്കാർ ഇട്ട് വിളിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ആ ഒരു മുഖത്തെ നിഷ്കളങ്കതയും താങ്കൾക്ക് കിട്ടുന്ന കഥാപാത്രങ്ങളിലെ നിഷ്കളങ്കതയൊക്കെ ആവാം. നേരിട്ടറിയില്ലല്ലോ പ്രേക്ഷകർക്ക്. ബേസിലിന്റെ പൃഥ്വിരാജുമായിട്ട് പക്ഷേ അധികം ഒന്നും കണ്ടിട്ടില്ല. അധികമല്ല, ഫസ്റ്റ് ടൈമാണ്. ഫാമിലി സ്റ്റാറിന് ഉത്സവം.
അറിയില്ല, എന്താണെന്നറിയില്ല.
അത് അത് വിജയ് ദേവരക്കൊണ്ടല്ലേ?
ആഹ് അത് എനിക്ക് ഈ പറയുന്ന പോലെ ഫസ്റ്റ് ഓഫ് ഓൾ ഈ കോമ്പിനേഷനിലാണ് ആദ്യത്തെ ഏഹ്, ഏഹ്, ഏറ്റവും ഭയങ്കര എക്സൈറ്റ്മെന്റ് തോന്നിയത്. ഏഹ്, ഇങ്ങനൊരു കോമ്പിനേഷൻ അങ്ങനെ പെട്ടെന്ന് ആലോചിക്കുന്ന ഒരു കോമ്പിനേഷൻ അല്ലല്ലോ, പ്രത്യേകിച്ച് ഇതുപോലത്തെ ഒരു സബ്ജക്റ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കര എക്സൈറ്റ്മെന്റ് തോന്നി. പിന്നെ ഏഹ്, ഏഹ്, വിപിൻ ചേട്ടനുമായിട്ട് മുമ്പ് ജയ ജയ ഹേ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏഹ്, വിപിൻ ചേട്ടനെ കംപ്ലീറ്റ് ആയിട്ട് ട്രസ്റ്റ് ചെയ്തിട്ട് ചെയ്യാന്നുള്ളതാണ്. കാരണം ജയ ജയ ഹേയിൽ നമ്മൾ പുള്ളിയുടെ ഒരു കൺവിക്ഷനും ആ ഒരു ഷൂട്ട് ചെയ്യുന്ന രീതിയും എല്ലാം നമുക്ക് ഭയങ്കര ഫെമിലിയർ ആയതുകൊണ്ടാണ്. അതുകൊണ്ട് ഭയങ്കര എന്താ പറയുക, പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഇതിൻ്റെ അകത്ത് വന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് രാജുവേട്ടനും കൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ കൂടുതൽ എക്സൈറ്റ്മെൻറ്റ്. കാരണം ഏഹ് ഞാൻ അദ്ദേഹത്തെ മുമ്പ് ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഏഹ് വിമാനം എന്ന് പറയും ഒരു തവണയേ കണ്ടിട്ടുള്ളൂ <laughs> അതിനു മുമ്പ്. പിന്നെ ഇന്റർവ്യൂവിലും സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ.
ഈ പുറത്ത് കേൾക്കുന്ന പോലെ തന്നെയാണോ, അതിനേക്കാളും മോശമാണോ ആള്?
അത് വളരെ വളരെ മോശമാണ്.
ഇല്ല, പാവ.
ആ ഓ.
അപ്പോ ഏഹ്, വിമാനം എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിൽ ഇതുപോലെ
ഉം. അവിടെ എന്തിനാ പോയത്?
ഞാൻ വെ- വെറുതെ ആ വഴിക്ക് ഇങ്ങനെ പോയപ്പോ ഒരു ഫോട്ടോ എടുത്തു.
ആ,
അതാണ് എനിക്ക് മുമ്പ് ഞാൻ മുമ്പ് നേരിട്ട് കണ്ടിട്ടുള്ളത്. അപ്പൊ അത് ഇപ്പൊ കറക്റ്റ് ആയില്ലേ?
അപ്പം
ആ, അപ്പോ അതിനുശേഷം പിന്നെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഈ സിനിമയുടെ സെറ്റിൽ വെച്ചിട്ടാ.
അത് രണ്ടാമതല്ലേ?
ഓക്കെ
അതിനുശേഷം ആദ്യമായിട്ടെന്ന് ഞാൻ പറഞ്ഞു.
ആ,
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ഏഹ്, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. കാരണം ഞാൻ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്ന ഒരു ഫിലിം മേക്കറാണ്, ആക്ടറാണ്, ഈ പറയുന്ന ഏഹ്, ഒരു പ്രൊഡ്യൂസറാണ്, ഡിസ്ട്രിബ്യൂട്ടർ, എല്ലാം കൊണ്ടും എല്ലാ രീതിയിലും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ എനിക്കും ഏഹ്, ഈ പറയുന്ന ഇപ്പം ഞാൻ ഏഹ്,
അതിലൊക്കെ എത്തണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. ഞാനും ആ വഴിയിലാണ് അല്ലേ?
അതെ,
ബേസിൽ ഓൾറെഡി അതൊക്കെ ആണല്ലോ.
അതെ അതെ അതെ,
അല്ല അത്ര എത്തിയിട്ടില്ല.
രണ്ടെണ്ണം കുറവുണ്ട്, രണ്ടെണ്ണം കുറവുണ്ട്.
കുറച്ച് കുറച്ച് ബാക്കിയുണ്ട്.
അപ്പോൾ അപ്പോൾ എനിക്കെപ്പോഴും അതൊരു ഫാസിനേഷൻ തോന്നിയിട്ടുണ്ട്, എങ്ങനെയാണ് ഇതൊക്കെ എല്ലാം കൂടെ ഒരുമിച്ച് ഒരാൾക്ക് ഇങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്, മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നത് കൺസിസ്റ്റൻ്റ് ആയിട്ട്.
യെസ്.
അപ്പോൾ അതൊക്കെ എനിക്ക് ഇങ്ങനെ നേരിട്ടൊന്ന് കാണുമ്പോൾ ഇതൊക്കെ ചോദിക്കണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമുണ്ട്, എങ്ങനെയാണത്, ഹൗ.
കിട്ടിയോ എൻ്റെ?
ആ വാക്ക് പ- പക്ഷെ പുറത്തു പറയാൻ പറ്റില്ല അതൊക്കെ.
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഭയങ്കര രസമായിരുന്നു. മെല്ലെ മെല്ലെ അങ്ങനെ.
നിഖില, സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം പോരാ എന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അമ്പത് ശതമാനം സംവരണം വേണമെന്നൊക്കെ പറയുന്നു. കുറേ കാലത്തിന് ശേഷമാണ് കുറേ സ്ത്രീകളെ നമുക്കൊരു ഫ്രെയിമിനകത്ത് കാണാം. എനിക്ക് പോസ്റ്റർ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. എങ്ങനെയാണ് ഗുരുവായൂർ അമ്പലനടയിൽ?
സംവരണത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അങ്ങനെ പറയാൻ പറ്റില്ല.
ഉം.
പക്ഷെ അതുപോലെ ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്.
ഉം.
എനിക്കും എൻ്റെയും അനശ്വരയുടെയും ക്യാരക്ടേഴ്സ് ഈ സിനിമയുടെ കഥാഗതിയിൽ ഒരു വലിയ മാറ്റം അല്ലെങ്കിൽ വലിയ ഒരു ഒരു പാ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ട് പ്ലേ ചെയ്യുന്ന ക്യാരക്ടേഴ്സാണ്.
ഉം.
അപ്പം അങ്ങനെ നോക്കുമ്പോൾ ജയ ജയ ഹേ പോലൊരു സിനിമയല്ല, അങ്ങനെ ഒരു ആ ഒരു ആ, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പറയുന്നതോ അങ്ങനെയായിട്ടുള്ളൊരു സിനിമയല്ല.
ഉം.
പക്ഷേ ഈ സിനിമയിലുള്ള എല്ലാ ആക്ടേഴ്സിനും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളും അത് അവരെങ്ങനെ ഡീൽ ചെയ്യുന്നു എന്നുള്ളതും ഒക്കെ ഉണ്ട്.
ഉം.
അല്ലാതെ ഇപ്പം എൻ്റെ എന്നെ ഫോക്കസ് ചെയ്തോ അനശ്വരയെ ഫോക്കസ് ചെയ്തോ അങ്ങനെ പോകുന്നൊരു സിനിമയല്ല. ഒരുപാട് ക്യാരക്ടേഴ്സുള്ള, എന്നാൽ ഈ പറയുന്ന ക്യാരക്ടേഴ്സിനെല്ലാം ഒരു ഈക്വലി ഒരു പാർട്ട് പ്ലേ ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
അടുത്ത കാലത്ത് കോടികൾ കയറിയ സിനിമകൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ആകെ ഒരു സിനിമയിലെ മറ്റോ സ്ത്രീ കഥാപാത്രം എന്നുള്ള രീതിയിൽ പറയാനുള്ളൂ, ബാക്കി ഒരു സിനിമയിലും ഇല്ല. ഇപ്പൊ അവൻ ഒരു സിനിമയിലില്ല എന്ന് പറയാൻ പറ്റില്ല, പരാമർശിച്ചു പോകുന്നു അല്ലെങ്കിൽ ഒരു പേരിനെന്നുള്ള രീതിയിലാണ്.
ഉം.
എന്തുകൊണ്ട് സ്ത്രീകളെ വെച്ചിട്ട് നമുക്ക് കോടികൾ അടിക്കാൻ പറ്റൂലേ malayalam ത്തിലെ?
അടിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ ഇപ്പം ഈ പറയുന്ന പോലെ ആവേശം പോലുള്ള സിനിമകളിൽ നമ്മൾ വെറുതെ ഒരു സ്ത്രീ കഥാപാത്രത്തിനെ കൊണ്ടുപോയി വെച്ചിട്ട് അവരവിടെ വെറുതെ നിന്നിട്ട് പോണതിലും നല്ലതില്ലാതിരിക്കുകയല്ലേ?
അത് ഒപ്പിച്ചു.
അനുഭവ അനുഭവത്തിൽ നിന്ന് പറഞ്ഞതാ.
അല്ലെ? ഒരു അതെ. ഒരു ഒരു കഥാ ഒരു സ്ത്രീകൾക്ക് ഇമ്പോർട്ടൻസ് ഇല്ല, അല്ലെങ്കിൽ സ്ത്രീകൾ ചും വെറുതെ കൊണ്ടുപോയി വെക്കുന്ന ഒരു ക്യാരക്ടേഴ്സ് പ്ലേ ചെയ്യുന്നതിലും അവർക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള സിനിമകൾ ഉണ്ടാവുന്നത് നല്ലതല്ലേ?
ഡയറക്ടർ വിപിൻ ദാസ്, മൂന്ന് രണ്ട് ഡയറക്ടർ വെച്ചാണ് നിങ്ങൾ ആ സിനിമ സംവിധാനം ചെയ്യുന്നത്. അത് താങ്കൾക്ക് ഏതെങ്കിലും തരത്തിൽ ഗുണം ചെയ്യുകയാണോ, അല്ല ഇവരെ ഏൽപ്പിക്കുന്ന സമയത്ത് ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന സീൻ ഇവരേതെങ്കിലും തരത്തിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടാകുമോ എന്നുള്ള തരത്തിലുള്ളൊരു ആശയക്കുഴപ്പം ആശങ്കയോ ഉണ്ടായിരുന്നോ? ഡയറക്ടേഴ്സ് അഭിനയിക്കുന്നത് വലിയ പ്രശ്നമാണോ?
ഇല്ല, എനിക്ക് വലിയ ഗുണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
കാര്യം അവരെപ്പോഴും ആ, അവരുടെ അവരുടെ ക്യാരക്ടറിനെ കുറിച്ച് മാത്രമല്ല അവർ ചിന്തിക്കുന്നത്. അവർ സിനിമയുടെ ടോട്ടാലിറ്റിയെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവും, അതിൻ്റെ ഇമോഷൻസിനെ കുറിച്ച് ആ, ചിന്തിക്കുന്നുണ്ടാവും, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ചിന്തി- ചിന്തിക്കുന്നുണ്ടാവും. അപ്പം അവർ ആ ഒരു സെൽഫിഷ് മൈൻഡോടെ ആയിരിക്കില്ല അവർ ആ സിനിമയെ അപ്രോച്ച് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അത് സിനിമയ്ക്ക് എന്തായാലും ഗുണം ചെയ്യും. അപ്പോൾ പിന്നെ അവർ ഈ ഒരു ഒരു ഡയറക്ടർ പെർസ്പെക്റ്റീവ് കാണുന്നതുകൊണ്ട് അവർ അനാവശ്യമായി ഇടപെടാനോ ഇല്ലെങ്കിൽ കമാൻഡ് ചെയ്യാനോ ഒന്നും അതിനകത്ത് വരത്തില്ല.
ഉം.
കാര്യം അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവും. ഒരു ഡയറക്ടർ എടുക്കുന്ന ഏഹ്, സ്- ഏഹ്, എന്താ പറയുക, സ്ട്രെസ്സും പെയിനും ഒക്കെ അവർക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് അവർ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിരിക്കും അവർ ശ്രമിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അനുഭവത്തിൽ ഡയറക്ടേഴ്സ് രണ്ടുപേരായപ്പോൾ കുറച്ചുകൂടി കംഫർട്ടായിരുന്നു.
സമകാലിക പ്രസക്തിയുള്ള വിഷയമൊന്നും അല്ല ഗുരുവായൂർ അമ്പലനടയിൽ.
ഉറപ്പായിട്ടുമല്ല, ഉറപ്പായിട്ടുമല്ല, ഒന്നുമല്ല.
അല്ല,
നമ്മൾ അങ്ങനത്തെ ഒരു പൊളിറ്റിക്സോ.
പഴയതുപോലെയല്ല പേരും എന്താ പറയുക, എല്ലാം ആൾക്കാരിന്ന് ഇഴകീറി പരിശോധിക്കുന്ന ഒരു സമയത്തുകൊണ്ട് ചോദിക്കുകയാണ്.
അതെ, നമ്മൾ തൊട്ട് മുമ്പ് ഞാൻ ജയ ജയ പോലത്തെ ഒരു സിനിമ ചെയ്തുകൊണ്ട് ഉറപ്പായിട്ടും ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ബ്രേക്ക് ചെയ്തിട്ട് അതൊന്നും ഒരു ബന്ധമില്ലാത്ത ഔട്ട് ആൻഡ് ഔട്ട് കോമഡിയിലെ എന്റർടൈനർ പ്ലാൻ എല്ലാം ഉള്ളൊരു സാധാരണ സിനിമ.
ആ പാട്ടും ഡാൻസും കോമഡി എല്ലാം ഉണ്ട്.
ഞാൻ ആദ്യമായിട്ടൊരു നോർമൽ സിനിമ എടുക്കുന്നു. ബാക്കിയെല്ലാം എൻ്റെ എക്സ്പെരിമെന്റൽ സിനിമയായിട്ട് പറയും.
നിങ്ങളൊരു ടൈം മാനേജ്മെന്റ് ഭയങ്കര പ്രശ്നമായിരിക്കില്ല? ഇവരെല്ലാം കിട്ടും. ഇതിൽ ഡയറക്ടേഴ്സ് ഉണ്ട്, പല സിനിമകളിൽ അഭിനയിക്കുന്ന ആൾക്കാരുണ്ട്, ഈ ഈ കൂട്ടത്തിനൊക്കെ ക്യാരക്ടർ റോൾസും ഉണ്ട്.
അല്ല, അതുകൊണ്ടാണ് ഇത് ഒരു വർഷം ഷൂട്ട് ചെയ്തത്.
എത്ര ആൾക്കാരുണ്ട് ഇതിൽ ആക്ച്വലി?
പത്ത് മുപ്പതോളം അടുപ്പിച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട്, ആക്ടേഴ്സ് ഉണ്ട്. അപ്പം ഇവരെല്ലാം ഒരുമിച്ച് കിട്ടുന്നത് ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. പക്ഷേ വരുന്ന സമയം എല്ലാവരും ഫുള്ളായിട്ട് ഇന്നായിട്ട് നിൽപ്പുണ്ടെന്ന്. പക്ഷേ ഈ പറഞ്ഞ ടൈം ഷെഡ്യൂൾ കാരണം നമ്മൾ ഒരു വർഷത്തോളം കഴിഞ്ഞ മെയിൽ തുടങ്ങിയാണ്. അപ്പോൾ നമ്മളൊരു ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ വരെ ഷൂട്ട് ചെയ്തു.
അല്ല, നീ- നീണ്ടുപോകാനുള്ള വലിയൊരു കാരണം എനിക്കിടയിൽ ഒരു പരിക്ക് സംഭവിച്ചിരുന്നു. അങ്ങനെ ഒരു മൂന്നാല് മാസം എനിക്ക് റെസ്റ്റ് എടുക്കേണ്ടി വന്നിരുന്നു, ഒരു നീ സർജറി കാരണം.
ആ
അതാണ് ഈ സിനിമ നീണ്ടുപോകാനുള്ള പ്രധാനപ്പെട്ട കാരണം. ആ, അല്ലാതെ അങ്ങനെ ആ പിന്നെ ഓഫ് കോഴ്സ് ഇത് അദ്ദേഹമൊക്കെ വലിയ ബിസി ആയതുകൊണ്ട് ബേസിലിനെ കിട്ടാന്ന് വെച്ചാൽ വലിയ
അതെ, ഫേസിലേക്ക്
ബേസിൽ ബേസിൽ
പാടാ.
Very true.
Anaswara, ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അടുത്ത കാലത്ത് കിട്ടുന്നു. മലയാള സിനിമയിൽ വലിയ മാറ്റങ്ങളുമായി മുൻപോട്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു ഭാഗവാക്കാവാനും സാധിക്കുന്നു. ഗുരുവായൂർ അമ്പലനടയിൽ കരിയറിൽ എങ്ങനെയായിരിക്കും രേഖപ്പെടുത്താൻ പോകുന്നത് അനശ്വരയുടെ?
എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട സിനിമയാണ്.
ആ
ആഹ് എന്നെ ഈ സിനിമയിലേക്ക് വിളിച്ചപ്പോൾ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പടം ഈ മൂവി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായാലും malayalam ത്തിൻ്റെ മികച്ച മൂന്ന് ഡയറക്ടേഴ്സാണ് ഒരുമിച്ച് ഒരു സിനിമയിൽ ഉള്ളത്.
അതെ.
അപ്പം അവരുടെ കൂടെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യുക, അവരിപ്പം not just ആക്ടിങ്ങിൽ മാത്രമല്ല, ഇപ്പോൾ ഒരു ടെക്നിക്കൽ ആണെങ്കിലും അവരെങ്ങനെ ആ, ഒരു ഫ്രെയിമിൽ അവരെന്തൊക്കെയായിട്ട് ടെക്നിക്കൽ സൈഡ് അറിയുന്നതുകൊണ്ട് തന്നെ അവരെന്തൊക്കെ അതിനകത്ത് ചെയ്യുന്നു എന്ന് തന്നെ അവരെ ഒബ്സർവ് ചെയ്ത് പഠിക്കാൻ പറ്റി എന്നുള്ളതാണ്.
ഉം.
നിങ്ങൾ എന്താണ് പറഞ്ഞോണ്ടിരിക്കുക വെറുതെ?
വേറെ ഒരു ആവശ്യമില്ലാതിരിക്കും കേട്ടോ, നിരുത്സാഹപ്പെടരുത്.
ആ
അതെ,
ആ അനശ്വര, കമോൺ.
ആ
ഓക്കെ.
പഠിച്ചിട്ട് വന്നിരിക്കുക.
എന്തായിരുന്നു ചോദ്യം? ആ, എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട സിനിമയാണ്.
ഗുരുവായൂർ അമ്പലനടയിൽ.
നല്ല ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി.
ആ
ഇപ്പം ആ, ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു കുഞ്ഞു സിനിമയാണ്. അതങ്ങനെ പ്രേക്ഷകർ ഏറ്റെടുക്കുമ്പോൾ അവർ നല്ല സിനിമയുടെ ഭാഗമാവാ എന്നുള്ളതാണ്.
ഒരു സിനിമ നൂറ് ദിവസം ഓടുക എന്നുള്ളതായിരുന്നു വലിയ കാര്യം സിനിമക്കാരെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് നൂറ് ദിവസം ഓടുക അല്ല, ആദ്യത്തെ ആദ്യ ദിവസം കഴിയുമ്പോൾ തന്നെ ആ ദിവസം എത്രയാണ് ഗ്രോസ് കളക്ഷൻ എന്നുള്ളതാണ്. നൂറ് കോടി അല്ലെങ്കിൽ അമ്പത് കോടി നൂറ് കോടി എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്ന്. രണ്ടാമത്തേത്, രണ്ടാം ഭാഗം ഉണ്ടാകുമോ ഈ സിനിമയ്ക്ക് എന്നുള്ളത്. ഈ സിനിമയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഒരു സിനിമ ഇറങ്ങുമ്പോൾ അതിൻ്റെ പ്രൊമോഷനിൽ തന്നെ ആൾക്കാർ രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്നുള്ളതാണ്. പക്ഷെ രണ്ടാം ഭാഗത്തിലൊക്കെ ഒരു പക്ഷേ ആ സിനിമയുടെ പ്രൊമോഷന് ഏതെങ്കിലും തരത്തിൽ ഗുണം ചെയ്യുമോ? ഇതിന് രണ്ടാം ഭാഗം വരും, ഓ എന്നാൽ പിന്നെ ആദ്യ ഭാഗം കണ്ടേക്കാം എന്നുള്ള തരത്തിൽ പ്രൊമോഷൻ അത് ഏതെങ്കിലും തരത്തിൽ ഗുണം ചെയ്യുമോ? എല്ലാ സിനിമയ്ക്കും രണ്ടാം ഭാഗം എടുക്കുന്നതിനോട് യോജിപ്പുണ്ടോ?
എല്ലാ സിനിമയ്ക്കും രണ്ടാം ഭാഗം എടുക്കുന്നതിനോട് യോജിപ്പില്ല. അത് ഓർഗാനിക് ആയിട്ട് സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. ആ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് സിനിമയിൽ ഉണ്ടായിട്ടുള്ള ആ, കച്ചവടത്തിന്റെ ഒരു ഒരു സ്വഭാവമാണ് പലപ്പോഴും ഒരു സീക്വൽ അല്ലെങ്കിൽ പ്രീക്വലിനെയൊക്കെ ഒരു മോട്ടിവേറ്റ് ചെയ്യുന്നത്. കാരണം ഒരു രണ്ടാം ഭാഗം ഉണ്ടെങ്കിൽ സോ കോൾഡ് ഒരു ഫസ്റ്റ് പാർട്ടിന്റെ ബിസിനസ് പ്രൊപ്പോസിഷൻ എല്ലാം തന്നെ കുറെ കൂടെ വലുതാകും എന്നുള്ളൊരു കച്ചവടമാണ് കൂടുതൽ സമയങ്ങളിലും ഒരു സിനിമയെ രണ്ട് ഭാഗങ്ങളായി ഇറക്കാനൊക്കെ പ്രേരിപ്പിക്കുന്നത്. പക്ഷെ ഏറ്റവും ഓണസ്റ്റ് ആയിട്ടുള്ള മാനിഫെസ്റ്റേഷൻസ് ഓർഗാനിക് ആയിട്ട് സംഭവിക്കുന്നതാണ്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഞാൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത സിനിമയ്ക്ക് മൂന്ന് ഭാഗങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ആദ്യ സിനിമ ചെയ്യുമ്പോഴേ അതിന്റെ തിരക്കഥാകൃത്തിനും എനിക്കും അറിയാം. പക്ഷെ ഞങ്ങളത് ആദ്യ സിനിമ ചെയ്യുന്ന ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതിന് രണ്ടാം ഭാഗം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആദ്യ സിനിമ വർക്കായില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം എന്നുള്ളതാണ്. അപ്പൊ അന്നേ ഞങ്ങൾക്കറിയാം, ഇത് ഞാൻ ആദ്യം സംവിധാനം ചെയ്ത സിനിമ ഒറിജിനലി എഴുതപ്പെട്ടത് പന്ത്രണ്ട് ഭാഗങ്ങളുള്ള ഒരു ഒരു വെബ് സീരീസിന്റെ ഒരു ഫോമാറ്റിലൊക്കെയാണ് അതിന്റെ ഒരു തോട്ട് ഒറിജിനലി നിശ്ചയിക്കപ്പെട്ടിരുന്നത്.
യെസ്
പക്ഷേ ഈ പറയുന്ന പോലെ ചില തീമാറ്റിക്കലി ചില സിനിമകളുണ്ട്, രണ്ട് സിനിമകളായിട്ട് പറഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതാണ്, കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ഫോർ എക്സാമ്പിൾ ബാഹുബലി ഫ്രാഞ്ചൈസ് ഒക്കെ പോലെ. അപ്പൊ അതാവണം ഒരു പ്രചോദനം ഒരു സിനിമയ്ക്ക് ഒന്നാം ഭാഗം രണ്ടാം ഭാഗം എന്നൊക്കെ പറയാൻ. ആ പിന്നെ സെക്കൻഡ്ലി, ഈ നൂറ് കോടി അല്ലെങ്കിൽ കളക്ഷൻസ് ഒക്കെ പറയുന്നത് അതിനെ വില കുറച്ച് കാണരുത്. ഈ ഒരു സിനിമയ്ക്ക് കളക്ഷൻ കൂടുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഒരുപാട് ആൾക്കാർ ആ സിനിമ വന്ന് കണ്ടു എന്നുള്ളതാണ്. സിനിമ എടുക്കുന്നത് അതിനു വേണ്ടി തന്നെയാണ്, ജനം തിയേറ്ററിൽ വന്ന് കാണാൻ വേണ്ടി തന്നെയാണ് തിയേറ്ററിക്കൽ സിനിമകൾ നമ്മൾ എടുക്കുന്നത്. അല്ലാത്ത ഇപ്പോൾ ഡയറക്റ്റ് സ്ട്രീമിംഗ് സർവീസ് സിനിമകൾ നമ്മൾ എടുക്കുന്നത് maximum number of streaming viewing hours കിട്ടാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ആ ജനം കാണുക എന്നുള്ളത് തന്നെയാണ്. കൂടുതൽ ജനം കാണുമ്പോൾ കൂടുതൽ പൈസ കിട്ടും. പണ്ടൊക്കെ സിനിമകൾ റിലീസ് ചെയ്തിരുന്നത്, ഒരു മലയാളത്തിലെ ഒരു വലിയ സിനിമ റിലീസ് ചെയ്തിരുന്നത് ഇരുപത് തിയേറ്ററുകളിലാണ്. ആ ഇരുപത് തിയേറ്ററുകളിലെ കംപ്ലീറ്റ് തിയേറ്ററിക്കൽ റൺ കഴിയുമ്പോഴാണ് എ സെന്റേഴ്സ് കഴിഞ്ഞിട്ട് അടുത്ത ഒരു പന്ത്രണ്ടോ പതിമൂന്നോ ബി സെന്റേഴ്സിൽ അടുത്തൊരു മൂന്ന് മാസം ആ സിനിമകൾ കളിക്കുക. അതും കഴിഞ്ഞിട്ടാണ് അടുത്തൊരു പതിനഞ്ചോ പതിനാറോ സി സെന്റേഴ്സിൽ സിനിമകൾ കളിക്കുക. ഇന്ന് ഒരു ഇപ്പോൾ നമ്മുടെ ഗുരുവായൂരമ്പല നടയിൽ തന്നെ കേരളത്തിൽ മാത്രം മുന്നൂറിൽ പരം സ്ക്രീനുകളിലാണ് റിലീസ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നൂറ് ദിവസം എന്നൊരു സിനിമ ഇനി ഓടൽ വളരെ വളരെ കുറവായിരിക്കും. നമ്മുടെ ഫിലിം വ്യൂയിങ് പോപ്പുലേഷൻ ഇപ്പോഴും പെർസെൻറ്റേജ് വൈസ് വളരെ കുറവാണ്. മൂന്ന് കോടിയിൽ പരം ജനസംഖ്യയുള്ള കേരളത്തിൽ ഇന്നും അറുപത് ലക്ഷത്തിന് താഴെയാണ് സിനിമകൾ കാണുന്ന ഓഡിയൻസിന്റെ നമ്പേഴ്സ് സ്റ്റാറ്റിസ്റ്റിക്കലി സ്പീക്കിംഗ്. അതുകൊണ്ട് ഒരു നൂറ് ദിവസം റൺ മെയിൻറ്റെയിൻ ചെയ്യാൻ മാത്രം സ്ക്രീനിന്റെ എണ്ണം കുറവല്ല. ഇപ്പോൾ അറുന്നൂറ് സ്ക്രീനുകൾ എണ്ണൂറ് സ്ക്രീനുകൾ അടുപ്പിച്ച് ഇനിയും വരാൻ പോവാണ് കേരളത്തിൽ. അപ്പൊ അതൊക്കെ സ്വാഭാവികമായിട്ട് വരുന്ന മാറ്റങ്ങളാണ്. Ultimately what matters is cinema maximum ആൾക്കാരുടെ അടുത്തേക്ക് എത്തുക, അതിനുള്ള facility facilitation as producers and distributors നമ്മൾ ചെയ്യുക. ഒരു നല്ല സിനിമ, ഒരു വലിയ സിനിമ, ഇതുപോലൊരു നല്ല സിനിമ എടുത്താൽ അത് നല്ല രീതിയിൽ റിലീസ് ചെയ്യാൻ സാധിക്കുക, അതൊക്കെ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അതങ്ങനെ തന്നെ പോട്ടെ.
മൂല്യത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് പണ്ടത്തെ സിനിമകളൊക്കെ തിയേറ്ററിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് കച്ചവടം കൂടിയുണ്ട്. കാരണം പ്രൊഡ്യൂസറെ നമ്മൾ സേഫ് ആക്കണം, അതൊരു ഡയറക്ടറുടെ കടമ കൂടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ കച്ചവടവും നടക്കണം, അതിൽ കുറച്ച് മൂല്യവും വേണം. ഒരു ഡയറക്ടർ നേരിടുന്ന വെല്ലുവിളി എന്താണ് ഇന്നത്തെ കാലത്ത്?
അല്ല, ഡെഫിനറ്റ്ലി ഇപ്പോൾ ഓഡിയൻസിനെ എൻഗേജ്ഡ് ആക്കി ഇരിക്ക- ഇരുത്തുക എന്നുള്ളതാണ് ഈ പറയുന്ന രണ്ട് രണ്ടര മണിക്കൂർ. ഇപ്പോൾ ആൾക്കാർക്ക് ഈ അറ്റൻഷൻ സ്പാനൊക്കെ വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. അവർ ചെറിയ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ തന്നെ ലാഗ് ആവുന്നു, അങ്ങനെ ഇങ്ങനെ സ്ലോ സ്ലോ ആവുന്നു എന്നൊക്കെ പറയുന്ന പോലത്തെ അവർ മൊബൈലൊക്കെ എടുക്കാനുള്ള ടെൻഡൻസിയിലൊക്കെ പോകുമല്ലോ. അപ്പോൾ അവരെ എത്രയും ഹുക്ഡായിട്ട് ഇരുത്തുക എന്നുള്ളതാണ്. പണ്ടൊക്കെ കുറച്ചുകൂടെ സ്ലോ പേസ്ഡ് ഡ്രാമയൊക്കെ ചിലപ്പോൾ കുറച്ചുകൂടെ ഈസി ആയിട്ട് വർക്ക് ആകുമായിരുന്നിരിക്കാം. പക്ഷെ ഇന്ന് കുറച്ചുകൂടെ കമേഴ്ഷ്യൽ പാക്കേജിങ്, ഈ പറയുന്ന റീലുകൾ കണ്ടു വളരുന്ന ജനറേഷൻ ആണല്ലോ. അപ്പോൾ അവരുടെ മുമ്പിലേക്ക് നമ്മൾ ആ പേസിങ്ങിൽ തന്നെ കാര്യങ്ങൾ പറയുക എന്നുള്ളത് വെല്ലുവിളിയാണോ എന്ന് വെച്ചാൽ അല്ല, ഓരോ കാലഘട്ടത്തിനനുസരിച്ചുള്ള സ്റ്റോറി ടെല്ലിംഗ് ആണ് ബേസിക്കലി. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളും അഡാപ്റ്റ് ചെയ്യുക, അപ്സ്കിൽ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അകത്തുള്ള എന്താ പറയുക നമ്മൾ നോക്കി കാണേണ്ട ഒരു കാര്യം. ഏഹ് കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ സിനിമ എടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഡെഫിനറ്റ്ലി കമേഴ്ഷ്യൽ സൈഡ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ അതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം തന്നെയാണ്.
യെസ്.
കാരണം അത് സിനിമയിൽ സക്സസ്ഫുൾ ആയിട്ടില്ല, പൈസ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ
ശ്രീ പൃഥ്വിരാജ്, നമ്മളിപ്പം ആ, മലയാള സിനിമയെ കുറിച്ച് പറയുമ്പോൾ പൊതുവെ പഴമയെ ആ, താലോലിച്ച് ജീവിക്കുന്നവരാണ് മലയാളികൾ. ഇപ്പൊ ഗൾഫിൽ വന്നാലും നമുക്കറിയാം, എവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പഴയ ചട്ടിച്ചോറ് കാര്യങ്ങളൊക്കെ പഴമയോടാണ്, നൊസ്റ്റാൾജിക്കിലാണ് അവർ കഴിയുന്നത്. ഇന്നത്തെ മലയാളി പ്രേക്ഷകർ പറയുന്നു സിനിമകളൊക്കെ അന്ന് എയ്റ്റീസിലല്ലേ, പത്മരാജൻ്റെയും ഭരതൻ്റെ ഒക്കെ സിനിമയല്ലേ എന്ന് പറയും. പക്ഷേ അതുപോലെ അന്ന് ആ മലയാള സിനിമയെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ എയ്റ്റീസിലൊക്കെ പത്മരാജൻ്റെയും ഭരതൻ്റെയും ഒക്കെ സിനിമ തിയേറ്ററിൽ പരാജയപ്പെടില്ലായിരുന്നു. സിനിമാ മേഖലയെ സംബന്ധിച്ചിടത്തോളം പഴയ സിനിമകൾ നമ്മൾ ഇന്ന് എടുക്കാൻ നിന്നാൽ അത് തിയേറ്ററിൽ വിജയിക്കുമോ? ആ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഞാനത് വിശ്വസിക്കാത്ത ആളാണ്. നമ്മൾ സിനിമകളുടെ കാര്യം മാത്രമല്ല, നമ്മുടെ വലിയ നടന്മാരെ കുറിച്ചും ഇങ്ങനെ പറയുമല്ലോ. ഇപ്പോൾ പഴയ ലാലേട്ടൻ അല്ലെങ്കിൽ ആ, പണ്ടത്തെ തരം സിനിമകൾ, അതിലേക്കുള്ള തിരിച്ചുപോക്ക് ആ, ഒട്ടും തന്നെ എൻ്റെ മനസ്സിൽ ഞാൻ പ്രോത്സാഹിപ്പിക്കാത്ത കാര്യമാണ്. കാരണം സിനിമ എപ്പോഴും വർത്തമാനകാല സമൂഹത്തിൻ്റെ ഒരു പ്രതിഫലനമാണ്. അന്നത്തെ സിനിമകൾ സംഭവിച്ചത് അന്നത്തെ ലിറ്ററേച്ചർ, അന്നത്തെ സമൂഹം, അന്നത്തെ സാമൂഹിക വ്യവസ്ഥിതികൾ, അതിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് സിനിമകൾ എപ്പോഴും സൃഷ്ടിക്കപ്പെടുന്നത്. ഇന്നത്തെ സിനിമകൾ ഇന്നത്തെ സർക്കംസ്റ്റാൻസസ് ആണ് അതിനെ മോട്ടിവേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ പഴയകാല സിനിമകൾ നമുക്ക് ഇൻസ്പിറേഷൻ ആകാം. പഴയകാല കൃതികൾ, ബുക്കുകൾ എല്ലാം നമുക്ക് ഇൻസ്പിറേഷൻ ആകാം. ആ ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ട് നമ്മൾ ഇന്നത്തെ സിനിമകളും ഇന്നത്തെ ക്രാഫ്റ്റും തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ആ, പിന്നെ ഓഫ് കോഴ്സ് ഇത് ആ, പുതിയ കാര്യമൊന്നുമല്ല. അതായത് ഒരു ഒരു സിനിമ നമ്മൾ റിട്രോസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ഒരു ഗ്രേറ്റ് പീസ് ഓഫ് ആർട്ട് ആയിരുന്നു എന്ന് പറയുകയും ആ, അത് ആ കാലത്ത് ഒരു പോപ്പുലിസ്റ്റ് മെഷേഴ്സിൽ അങ്ങനെ അംഗീകരിക്കപ്പെടാതെ പോവുകയും ചെയ്യുന്നത് അന്ന് മാത്രമല്ല ഇന്നും സംഭവം എൻ്റെ തന്നെ കരിയറിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പോൾ for example City of God എന്ന് പറയുന്ന ലിജോ ജോസ് പെല്ലിശ്ശേരി ചെയ്ത സിനിമ കമേഴ്ഷ്യലി വർക്ക് ആകാത്ത സിനിമയാണ്. എനിക്ക് ഇന്നും എൻ്റെ ഏറ്റവും നല്ല സിനിമകളിലൊന്നായിട്ട് ഞാൻ പേഴ്സണലി കൊണ്ടു നടക്കുന്ന ഒരു സിനിമയാണ്. അത് എപ്പോഴും സംഭവിക്കും, ഇനിയും സംഭവിക്കും. നാളെ ഇറങ്ങി പരാജയപ്പെടുന്ന ഒരു സിനിമ ചിലപ്പോൾ ഒരു പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ഷോ അതെന്തുകൊണ്ട് ഓടിയില്ല, അത് നല്ല സിനിമയാണ്, ദാറ്റ്സ് എപ്പോഴും സംഭവിക്കുന്നതാണ്. അതിനൊരു മാറ്റമൊന്നും വരാനൊന്നും പോകുന്നില്ല.
ദീപ് ഫസ്റ്റ് ഉദ്ദേശിച്ച സംവിധായകനല്ല നമ്മൾ ആദ്യം കഥ പറഞ്ഞു തുടങ്ങുമ്പോൾ. പിന്നെ ഈ പറഞ്ഞ പോലെ ആദ്യം ബേസിൽ ചെയ്യാൻ ഉദ്ദേശിച്ച കഥാപാത്രം പൃഥ്വിരാജായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് മറ്റൊരു കഥാപാത്രത്തിലേക്ക്. അവസാനം ഇതിന്റെ ഒരു ഔട്ട് എത്തുമ്പോൾ ഉദ്ദേശിച്ചതിനേക്കാളും മനോഹരമായോ കാര്യങ്ങൾ?
ആ, ആ, വിപിൻ ചേട്ടൻ്റെ കൂടെ തന്നെയായിരുന്നു അത് ആദ്യം ആലോചിച്ച് തുടങ്ങിയത്.
ഇതിൽ ആ
അപ്പോൾ പിന്നീട് പല പല കാരണങ്ങൾ കൊണ്ട് ഡിലേ ആയിപ്പോയി. പക്ഷെ ഔട്ടിപ്പം നമ്മൾ പ്രതീക്ഷിച്ചതിലും വലിയൊരു ക്യാൻവാസിലെത്തി. ആദ്യം ആലോചിച്ച് തുടങ്ങിയതിനേക്കാളും നല്ല രീതിയിൽ സിനിമ വന്നിട്ടുമുണ്ട്. അപ്പോൾ ബേസിൽ എൻ്റെ ആദ്യ സിനിമയുടെ സംവിധായകനാണ്. അപ്പോൾ അത് അത് തീരെ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് സംവിധായകൻ നായ നായകനായിട്ട് വരുന്നു എന്നുള്ളത്.
അതെ.
അപ്പോൾ വിപിൻ ചേട്ടൻ്റെ കൂടെയാണെങ്കിൽ ഞങ്ങൾ മുമ്പ് ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് രാജുവേട്ടനും കൂടെ വന്നപ്പോൾ നമുക്ക് നമ്മൾ കണ്ടതിനേക്കാൾ മുകളിലേക്ക് സിനിമ പോയിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പിന്നെ ആ, ആ, ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ബേസിക്കലി ഇപ്പോൾ രാജുവേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമയാണ് ഇത്. തിയേറ്ററിൽ നിന്ന് ഇപ്പോൾ ഇൻഡിവിജ്വലി ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ ഹാപ്പിയാണ്.
ഏതായാലും എല്ലാവിധ ആശംസകളും ഗുരുവായൂർ അമ്പലം നടയ്ക്ക് നേരുകയാണ്. ഒപ്പം നിങ്ങളുടെയൊക്കെ മുമ്പിൽ വെച്ച് ഞാൻ താങ്കളോടൊരു അഭ്യർത്ഥന, ഒരു അപേക്ഷ നടത്തിക്കോട്ടെ. താങ്കളെ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ.
അഭിനന്ദ
കാരണം കഴിഞ്ഞ പത്ത് വർഷമായി ദുബായിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്നു. ഏതാണ്ട് എഴുപത്തി അഞ്ചിലേറെ നജീബുമാരെ നാട്ടിലേക്ക് തിരിച്ചയക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളൊരു ചാരിതാർത്ഥ്യമുണ്ട്.
ഓ,
കാരണം അവിടെയൊക്കെ നമ്മൾ ഷൂട്ടിന് പോകുമ്പോൾ കിലോമീറ്ററുകളോളം ആടുജീവിതം തേടി പോയിട്ടുണ്ട്. ഞാൻ റാസൽ ഖൈമയിലൊക്കെ ഒരു അലവിക്കുട്ടിയുടെയൊക്കെ സ്റ്റോറി ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് വർഷം പതിനെട്ടാം വയസ്സിൽ വന്നൊരു കക്ഷിയാണ്, ഞാൻ സ്റ്റോറി ചെയ്തിട്ടുണ്ട്.
എനിക്കറിയാം കഥ, എനിക്കറിയാം കഥ.
അപ്പോൾ ഈ മൂന്ന് നാല് മണിക്കൂറൊക്കെ ഷൂട്ടിന് പോകുമ്പോൾ ആ ഒരു കഷ്ടപ്പാട് നമുക്കറിയാൻ പറ്റും. അവിടെയാണ് ദിവസങ്ങളല്ല വർഷങ്ങളെടുത്തിട്ട് കഷ്ടപ്പെട്ട ആ ഒരു സിനിമ പ്രേക്ഷകർ ചോദിക്കും അതിനുള്ള കാശ് പൃഥ്വിരാജിന് കിട്ടുന്നില്ലേ എന്നുള്ളത്. കാശിൻ്റെ വലിപ്പം മാത്രമല്ല, പ്രവാസ ലോകത്ത് കഴിയുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ നൂറുകണക്കിന് നജീബുമാരെയാണ് താങ്കൾ ആ ഒറ്റ സിനിമയിലൂടെ അവതരിപ്പിച്ചത്. ഒരുപാട് പ്രവാസി കുടുംബങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമ കൂടിയാണത്. കാരണം ഇവിടുത്തെ പ്രാരാബ്ദങ്ങളോ പ്രയാസങ്ങളോ എന്നും ഒരിക്കലും കുടുംബത്തെ അറിയിക്കാതെ കഴിയുന്നവരാണ് ഭൂരിപക്ഷം പ്രവാസികളും. ജോലി തിരക്കെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആ ക്ഷീണത്തിനിടയിൽ വിശേഷങ്ങൾ തിരക്കി നാട്ടിലേക്ക് ഫോൺ വിളിക്കുമ്പോൾ പലപ്പോഴും കുഞ്ഞിൻ്റെ നൂലുകെട്ട് അല്ലെങ്കിൽ അയൽവാസിയുടെ കല്യാണം, പാല് കാച്ചൽ, അവിടെ കൊടുക്കേണ്ട സമ്മാനത്തിൻ്റെ വലിപ്പം, അതിനുവേണ്ട തുകയെക്കുറിച്ചാണ് പലപ്പോഴും സംസാരങ്ങൾ അവസാനിക്കാറ്. അപ്പോഴും ആ ഫോൺ വിളി കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം കിട്ടുന്ന ശമ്പളത്തിൻ്റെ കൂടെ ഒരു നൂറ് ദീർഘം കടം വാങ്ങിയിട്ടാണ് പല പ്രവാസികളും നാട്ടിൽ ആ കുടുംബത്തിൻ്റെ ഒരു സന്തോഷം കാണാൻ വേണ്ടി അയച്ചു കൊടുക്കുന്നത്. ഒരുപക്ഷെ ആടുജീവിതം എന്ന ഈ സിനിമ കണ്ടതിന് ശേഷം എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ്, എൻ്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ ആയിരിക്കുമോ അവിടെ കഴിയുന്നത് എന്നുള്ളൊരു ചിന്ത ഒട്ടേറെ പ്രവാസി കുടുംബങ്ങൾക്കകത്ത് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും തീവ്രതയൊട്ടും ചോരാതെയാണ് പ്രവാസികളുടെ ആ ഒരു ജീവിതം പൃഥ്വിരാജ് താങ്കൾ ആടുജീവിതം എന്ന സിനിമയിലൂടെ അവതരിപ്പിച്ചതിന് അതിനൊരു ബിഗ് സല്യൂട്ട് നേരുന്നു. ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ.
Oh, thank you, thank you so much. Thank you, thank you, thanks a lot, thank you.